ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ജോലിയില്ലാതെ വിഷമിക്കുന്നുണ്ടോ? എങ്കിലിത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നമസ്കാരം, തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. ബിരുദധാരികൾക്ക് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിരവധി അവസരങ്ങളുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷകർ സ്വന്തം സംസ്ഥാനത്ത് മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. ആ സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് W W dot Union Bank of India dot C O dot ഇന്നിൽ ലഭിക്കും. അവസാന തീയതി മാർച്ച് അഞ്ച് വരെയാണ്. കൂടാതെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സസിൽ കോൺസ്റ്റബിൾ തസ്തികയിലെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് ഒഴിവിലേക്ക് മാർച്ച് അഞ്ച് മുതൽ ഏപ്രിൽ മൂന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവസരമുണ്ട്. Cook, cobbler, barber, washerman, sweeper, painter, Mali, welder, tailor, carpenter, electrician, attender എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുള്ളത്. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് പുരുഷന്മാർക്കും നൂറ്റി മൂന്ന് സ്ത്രീകൾക്കും നൂറ്റി പതിമൂന്ന് വിമുക്ത ഭടന്മാർക്കും എന്നിങ്ങനെയാണ് അവസരങ്ങളുള്ളത്. രാജ്യത്തെവിടെയും നിയമനം ലഭിക്കാം. ഇരുപത്തി ഒന്നായിരം തൊട്ട് അറുപത്തി ഒമ്പതിനായിരം വരെയാണ് ശമ്പളം. കൂടാതെ മറ്റ് അലവൻസുകളും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിനും പതിനെട്ടിനും ഇരുപത്തി മൂന്നിനും ഇടയിലായിരിക്കണം പ്രായം. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്നും വർഷവും ഇളവുണ്ട്. വിമുക്ത ഭടന്മാർക്ക് ഇളവ് ചട്ടപ്രകാരമുണ്ട്. ഉയർന്ന പ്രായപരിധിയിലുള്ള മറ്റ് ഇളവുകൾക്ക് വെബ്സൈറ്റിലെ നിർദ്ദേശങ്ങൾ നോക്കുക. ഈ ജോലിക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത മെട്രിക്കുലേഷൻ ഓർ തത്തുല്യമാണ്. അൺസ്കിൽഡ് ട്രേഡായ സ്വീപ്പർ ഒഴികെയുള്ള ട്രേഡുകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ബന്ധപ്പെട്ട ട്രേഡിൽ I T I പരിശീലനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ മുൻഗണനയും ലഭിക്കും. ഫിസിക്കൽ യോഗ്യത പുരുഷന്മാർക്ക് ഉയരം നൂറ്റി എഴുപത് സെന്റിമീറ്ററും നെഞ്ചളവ് എൺപത് എൺപത്തഞ്ച് സെന്റിമീറ്ററും ആയിരിക്കണം. തൂക്കം ഇതിന് ആനുപാതികവുമായിരിക്കണം. സ്ത്രീകൾക്ക് നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്റർ നീളവും തൂക്കം ഇതിന് ആനുപാതികവുമായിട്ടായിരിക്കണം. മറ്റൊരു നിർദ്ദേശം വർണ്ണാന്ധതയോ നിശാന്ധതയോ കോങ്കണ്ണോ പാടില്ല എന്നതാണ്. കൂട്ടിമുട്ടുന്ന കാൽമുട്ടുകൾ, പരന്ന പാദം, പിടച്ച ഞരമ്പുകൾ എന്നിവ അയോഗ്യതകളാണ്. നല്ല ആരോഗ്യം വേണം. വിമുക്ത ഭടന്മാർക്ക് ശാരീരിക ക്ഷമതാ പരിശോധന ഉണ്ടാകില്ല. യോഗ്യതയായവർക്ക് ശാരീരിക അളവ് പരിശോധന, ശാരീരിക ക്ഷമതാ പരിശോധന, രേഖകളുടെ പരിശോധന, എഴുത്തു പരീക്ഷ, വൈദ്യ പരിശോധന എന്നിവയും നടത്തും. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. അപേക്ഷാ ഫോം ഉൾപ്പെടെ വിശദ വിവരങ്ങൾക്ക് H T T P S double slash C I S F R E C T T dot C I S F dot G O V dot ഇന്നിൽ സന്ദർശിച്ചാൽ മതി. ആണവോർജ മന്ത്രാലയത്തിന് കീഴിൽ മുംബൈയിൽ പ്രവർത്തിക്കുന്ന ടാറ്റ മെമ്മോറിയൽ സെന്ററിൽ nurse attendant, U D clerk, L D clerk, trade helper തുടങ്ങിയ തസ്തികകളിൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് ഒഴിവുകളുണ്ട്. നേഴ്സിന് നാൽപ്പത്തഞ്ച് ഒഴിവുകളാണുള്ളത്. ജോലിയുടെ ശമ്പളം നാൽപ്പത്തിനാലായിരവും മറ്റ് ആനുകൂല്യങ്ങളുമാണുള്ളത്. ഉയർന്ന പ്രായം മുപ്പത് വയസ്സാണ്. യോഗ്യത ജനറൽ നേഴ്സിംഗിന് ഓങ്കോളജി നേഴ്സിംഗ് ഡിപ്ലോമയുമാണ്. അമ്പത് കിടക്കകളിലെങ്കിലുമുള്ള ആശുപത്രിയിൽ ഒരു വർഷ പ്രവൃത്തി പരിചയം ആവശ്യമാണ്.
നേഴ്സ് ബി തസ്തികകളിലേക്ക് ഏഴ് ഒഴിവുകളാണ് ഉള്ളത്. ശമ്പളം നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറും അതിന്റെ കൂടെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഉയർന്ന പ്രായം മുപ്പത്തഞ്ചാണ്. യോഗ്യത ജനറൽ നഴ്സിംഗും ഓങ്കോളജിക് നഴ്സിംഗ് ഡിപ്ലോമയുമായിരിക്കണം. നൂറ് കിടക്കകളെങ്കിലുമുള്ള ആശുപത്രിയിൽ ആറു വർഷ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അപ്പർ ഡിവിഷൻ ക്ലർക്കിന് പതിനാല് ഒഴിവുകളാണുള്ളത്. ശമ്പളം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഉയർന്ന പ്രായം മുപ്പത് വയസ്സാണ്. യോഗ്യത ബിരുദവും ബന്ധപ്പെട്ട മേഖലയിൽ നാല് വർഷ പ്രവൃത്തി പരിചയവുമാണ്. ലോവർ ഡിവിഷൻ ക്ലർക്കിന് പതിനെട്ട് ഒഴിവുകളാണ് ഉള്ളത്. ശമ്പളം പത്തൊമ്പതിനായിരം പ്ലസ് മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഉയർന്ന പ്രായം ഇരുപത്തിയേഴാണ്. യോഗ്യത ബിരുദവും മൈക്രോസോഫ്റ്റ് ഓഫീസറിലെ വിജ്ഞാനവും ഉണ്ടായിരിക്കണം. കൂടാതെ മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഇനി അടുത്തത് അറ്റൻഡറിന് ഇരുപത്തിയേഴ് ഒഴിവുകളാണ് ഉള്ളത്. ട്രേഡ് ഹെൽപ്പർ മുപ്പത്തൊന്ന് ഒഴിവുകളും അസിസ്റ്റന്റ് അക്കൗണ്ട് ഓഫീസറിന് നാല് ഒഴിവുകളും സ്റ്റെനോഗ്രാഫർ ആറ് ഒഴിവുകളും കുക്കിന് അഞ്ച് ഒഴിവുകളും തുടങ്ങിയ രീതിയിലെല്ലാം തസ്തികകളിൽ ഒഴിവുകളുണ്ട്.